കാറ്റർപില്ലർ എഴുന്നൂറ്റി എഴുപത്തിയേഴ് എന്നത് പ്രധാനമായും ഖനനം, ക്വാറി പ്രവർത്തനങ്ങൾ, വലിയ തോതിലുള്ള നിർമ്മാണം എന്നിവയിൽ ഉപയോഗിക്കുന്ന ഒരു ഐതിഹാസിക ഓഫ് ഹൈവേ ഹോൾ ട്രക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ആദ്യമായി അവതരിപ്പിച്ച ഇത് നിരവധി തലമുറകളിലൂടെ പരിണമിച്ചു. ഇതാണ് ഏറ്റവും പുതിയ മോഡൽ എഴുന്നൂറ്റി എഴുപത്തിയേഴ് ജി. എഞ്ചിൻ കാറ്റ് സി മുപ്പത്തിരണ്ട് എ സി ഇ ആർ T പന്ത്രണ്ട് സിലിണ്ടർ ഡീസൽ. ഹോഴ്സ് പവർ ആയിരത്തി ഇരുപത്തിയഞ്ച് എച്ച് പി, എഴുന്നൂറ്റി അറുപത്തിനാല് കിലോവാട്ട്. പരമാവധി വേഗത മണിക്കൂറിൽ അറുപത്തിയേഴ് കിലോമീറ്റർ, മണിക്കൂറിൽ നാൽപ്പത്തിരണ്ട് മൈൽ. പേലോഡ് ശേഷി നൂറ് ടൺ, തൊണ്ണൂറ്റിയൊന്ന് മെട്രിക് ടൺ. പ്രവർത്തന ഭാരം ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോഗ്രാം, മൂന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് പൗണ്ട്. ഫ്യുവൽ ടാങ്ക് ആയിരത്തി ഒരു നൂറ്റി മുപ്പത്തിയാറ് ലിറ്റർ, മുന്നൂറ് ഗാലൻ. ട്രാൻസ്മിഷൻ ഏഴ് speed planetary power shift. Braking പരമാവധി സുരക്ഷയ്ക്കായി ഓയിൽ കൂൾഡ് ഒന്നിലധികം ഡിസ്ക് ബ്രേക്കുകൾ. റോബസ്റ്റ് ബോഡി അങ്ങേയറ്റത്തെ ഖനന പരിതസ്ഥിതികളെ അതിജീവിക്കാൻ നിർമ്മിച്ച റൈൻഫോഴ്സ്ഡ് സ്റ്റീൽ ബോഡി. സുഖപ്രദമായ ക്യാബ്, എയർ കണ്ടീഷൻ ചെയ്ത, കുറഞ്ഞ വൈബ്രേഷൻ, ദീർഘനേരം ജോലി ചെയ്യുന്നതിനായി രൂപകൽപ്പന ചെയ്ത എർഗണോമിക് ക്യാബ്. ഉയർന്ന കാര്യക്ഷമത, engine idle shut down, eco mode പോലുള്ള ഇന്ധനം ലാഭിക്കുന്ന സവിശേഷതകൾ. പരുക്കൻ ഭൂപ്രദേശങ്ങൾക്കായുള്ള ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം ഖനന പ്രവർത്തനങ്ങൾ, അമിതഭാരവും അയിരും കൊണ്ടുപോകാൻ ഭാരമേറിയ മണ്ണുനീക്കൽ പദ്ധതികൾ, അണക്കെട്ടുകൾ, ഹൈവേകൾ, മെഗാ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾ. ഈ ട്രക്കുകൾ പലപ്പോഴും മൈനസ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് മുതൽ അമ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയിലാണ് പ്രവർത്തിക്കുന്നത്.